nilambur ഉപതെരഞ്ഞെടുപ്പ് സി.പി.ഐ. കൺവെൻഷൻ നടത്തി. ചന്തക്കുന്ന് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന മുനിസിപ്പൽ കൺവെൻഷൻ ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി.ആർ. അനിൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്നലെ വരെ കോൺഗ്രസിനെയും യുഡിഎഫിനെയും ശക്തിയുക്തം എതിർത്ത് പരസ്പരം ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ പറഞ്ഞു നടന്നവർ ഇന്ന് നമ്മുടെ മുന്നിൽ തോളിൽ കൈയിട്ട് വീണ്ടും ജനങ്ങളെ വഞ്ചിക്കാൻ വരുന്ന രംഗമാണ് കാണുന്നത്. അതിനെതിരായി ജനങ്ങൾ വിധിയെഴുതണമെന്നാണ് എനിക്ക് ആദ്യം അഭ്യർത്ഥിക്കാനുള്ളത്. രാഷ്ട്രീയ മേഖലയിൽ, രാഷ്ട്രീയ രംഗത്ത് കുറച്ച് സത്യസന്ധതയും കുറച്ച് വിശ്വാസ്യതയും കുറച്ചൊക്കെ മര്യാദയും ഉണ്ടാകണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങൾ യുഡിഎഫിനെ വെറുത്ത് അവരെ അധികാരത്തിൽ നിന്ന് മാറ്റി അകലങ്ങളിൽ നിർത്തുന്ന തരത്തിലേക്കുള്ള ചെറിയ നമ്പർ മാത്രം എംഎൽഎമാര് നൽകുന്ന ഒരു നിലപാട് സ്വീകരിച്ചത്? 9 വർഷമായതുകൊണ്ട് കുറച്ചാളുകൾക്കെല്ലാം അത് മറവി സംഭവിച്ചിരിക്കും. 9 വർഷത്തിന് മുമ്പ് കേരളത്തിലെ ജനങ്ങൾക്ക് അവർ നൽകിയ സംഭാവന എന്താ? പ്രയാസകരമായ, ദുരിതപൂർണമായ സാഹചര്യങ്ങളാണ് അവർ നൽകിയത്. അതിൽ സഹികെട്ടാണ് ജനങ്ങൾ അവരെ ഭരണത്തിൽ നിന്ന് മാറ്റിയത്. അതിന്റെ പഴയ കഥകളൊന്നും ഞാൻ പറഞ്ഞു പോകുന്നില്ല. അടുത്ത തെരഞ്ഞെടുപ്പെത്തിയപ്പോൾ അവരെന്താ പറഞ്ഞത്? അവർ പറഞ്ഞ അധികാരത്തിലെത്തുമെന്നാണ്. അധികാരത്തിലെത്തുമെന്ന് മാത്രമല്ല, മൃഗീയ ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിൽ വരുമെന്ന് അവരെ അനുകൂലിക്കുന്ന മാധ്യമങ്ങളും പ്രചരിപ്പിച്ചു. ഞാൻ മത്സരിച്ച മണ്ഡലത്തിൽ ഞാൻ ജയിക്കുമെന്ന് കൗണ്ടിംഗ് സ്റ്റേഷനിലേക്ക് കയറിപ്പോകുന്ന സമയത്ത് പോലും മാധ്യമങ്ങൾ എഴുതി കാണിച്ചില്ല.
2021-ൽ ഇടതുമുന്നണി പരാജയപ്പെടുമെന്ന് ചില മാധ്യമങ്ങൾ ഉൾപ്പെടെ പ്രചാരണം നടത്തിയെങ്കിലും ജനങ്ങൾ എൽഡിഎഫ് സർക്കാരിൽ വിശ്വാസം അർപ്പിച്ചതിന്റെ ഫലമായാണ് വൻ ഭൂരിപക്ഷത്തോടെ തുടർഭരണം ലഭിച്ചത്. 24,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച താൻ ഉൾപ്പെടെ തോൽക്കുമെന്നായിരുന്നു പ്രചരണം. പറഞ്ഞാൽ പറയുന്ന കാര്യങ്ങൾ ആർജവത്തോടെ നടപ്പാക്കുന്ന സർക്കാരിൽ ജനങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഉമ്മൻചാണ്ടി സർക്കാർ ഉപേക്ഷിച്ച ദേശീയപാത വികസനം നടപ്പാക്കിയത് എൽഡിഎഫ് സർക്കാരാണ്. ആരോഗ്യ, വിദ്യാഭ്യാസ, സാമൂഹിക മേഖലകളിൽ നേട്ടം കൈവരിക്കുവാനായി. ആരും പട്ടിണി കിടക്കരുതെന്നും വീടില്ലാത്തവർ ഉണ്ടാകുവാൻ പാടില്ല എന്നതും ഇടത് സർക്കാരിന്റെ കാഴ്ചപ്പാടാണെന്നും മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ 9 വർഷത്തെ ഭരണനേട്ടം മുൻനിർത്തിയായിരിക്കും nilambur ഉപതെരഞ്ഞെടുപ്പിനെ നേരിടുക. എൽഡിഎഫ് ആരെ സ്ഥാനാർത്ഥിയാക്കിയാലും പാർട്ടി സ്ഥാനാർത്ഥിയായി കണക്കാക്കി പ്രചരണം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം പി.എം. ബഷീർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ഇരുമ്പൻ സൈതലവി, nilambur മണ്ഡലം secretary M Mujeeb Rahman, local secretary E K Shoukath Ali, C Faisal, Irshad Kanjirala തുടങ്ങിയവർ സംസാരിച്ചു.
പാർട്ടി പ്രവർത്തകരുടെ പങ്കാളിത്തം nilambur മേഖലയിലെ പാർട്ടിയുടെ ശക്തി തെളിയിക്കുന്നതുകൂടിയായി മാറി.
SS Gold, pure gold. SS Group, Nilambur.